Passion Sattvic Diet-ന്റെ സ്വന്തം പ്രോഡക്റ്റ് പരിശുദ്ധമായ വെന്ത വെളിച്ചെണ്ണ. നമ്മൾ ഇത്രയും കാലമായിട്ട് നൂറോളം പ്രോഡക്ട്സ് നല്ല ഒറിജിനൽസ് അതിന്റെ സോഴ്സിൽ നിന്ന് കണ്ടെത്തി ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റിന് മാത്രം നമുക്ക് അങ്ങനെ ഒരാളെയും കിട്ടിയിട്ടില്ല. നമ്മൾ ഇത്രയും നാളിത് അന്വേഷിച്ച് നടന്നിട്ടും കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഇതുവരെ സ്വാംശീകരിച്ച എല്ലാ നോളജും വെച്ചിട്ട് ഞങ്ങൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത പ്രോഡക്റ്റാണ് നമ്മുടെ വെന്ത വെളിച്ചെണ്ണ. ഇതുണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ലോക്കൽ കോക്കനട്ട്സ് ഉപയോഗിച്ചിട്ടാണ്. ലോക്കൽ കോക്കനട്ട്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ നാട്ടിൽ നമുക്ക് കേരളം എന്ന പേര് തന്നെ വരാൻ കാരണം നാളികേരം കൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ മണ്ണിന് ഏറ്റവും അനുയോജ്യമായി വളരുന്ന ഒരു മരമാണ് തെങ്ങ്. അതിന്റെ ഫ്രൂട്ട് അത്രയും ക്വാളിറ്റി ആയിരിക്കും, ഭയങ്കര ഓയിൽ റിച്ചും ന്യൂട്രീഷ്യസുമാണ്. ആ തേങ്ങ സെലക്ട് ചെയ്തിട്ട് അതിന്റെ പാലെടുത്ത് അതിനെ വറ്റിച്ച് എണ്ണയാക്കി എടുത്ത ഒരു മാജിക്കൽ ഓയിലാണ്. ഇത് ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ ന്യൂ ബോൺസിന് നമ്മുടെ ബോഡി ഓയിലായിട്ട് യൂസ് ചെയ്യാൻ ഇതിലപ്പുറം ഒരു ഓയിലില്ല. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കുഞ്ഞു കുട്ടികൾക്ക് ഇത് ഉള്ളിൽ പോയാലും പ്രശ്നമില്ല. മുലപ്പാലിലും ഈ വെളിച്ചെണ്ണയിലും ഒരേ ഫാറ്റാണുള്ളത്. കുട്ടികൾക്ക് വരെ ഉമിനീരിനോടൊപ്പം ദഹിക്കുന്ന ഒരു ഏക ഓയിലാണ് വെന്ത വെളിച്ചെണ്ണ. അതുകൊണ്ട് കുട്ടികൾക്ക് സേഫായിട്ട് ഉപയോഗിക്കാം. ന്യൂ ബോൺസിന് നമ്മൾ ഓയിൽ മസാജ് ചെയ്ത് കുളിപ്പിക്കുന്നത് അവരുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ അവർക്ക് ഒരു തരത്തിലുള്ള ഇൻഫെക്ഷൻസും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പ്യുവറായിട്ട് വെന്ത വെളിച്ചെണ്ണ അന്വേഷിക്കുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. താഴെ കാണുന്ന വാട്സപ്പ് Passion Sattvic Diet-ൽ ബന്ധപ്പെടാം.